കേൾക്കാം. കഥ ക്യാഷ് അവാർഡ്. എഴുതി അവതരിപ്പിക്കുന്നത് VF Babu Ponganankad.
ചൂടുള്ള വെളുത്ത പ്രകാശം വാതിൽ വിടവിലൂടെ കടന്നു വരുന്ന നേരം അവൾ തന്ന പളുങ്കു കപ്പിലെ കാപ്പി ഊതിക്കുടിക്കവേ ഒരിക്കൽ കൂടി അവൾ എന്നോട് വല്ലാതെ അങ്ങ് ചേർന്ന് നിന്നു. ഇവൾക്കിന്ന് എന്താ പറ്റിയത്? ഈ അടുത്ത കാലത്തൊന്നും കാണിക്കാത്ത ഇഷ്ടവും സ്നേഹപ്രകടനവും. കാര്യമായ എന്തോ കാരണങ്ങൾ പൂമൊട്ടുപോലെ വിടരാനായി കാത്തിരിപ്പുണ്ട്. കാപ്പി തകർത്തുട്ടാ മോളി. കാപ്പി മാത്രമോ? അവൾ ഒളികണ്ണിൽ എന്തൊക്കെയോ മായ്ച്ചു വെച്ചുകൊണ്ടുള്ള ചോദ്യം. എന്താ നിനക്ക് ഇന്നലെ ഇന്നുമായി സംഭവിച്ചേ? ഒന്ന് പറഞ്ഞേ എന്റെ മോളി, മോളി കുട്ട. ഇന്ന് ഡേറ്റ് മെയ് 17. അതിനെന്താ, വാലന്റൈൻസ് ഡേ ഒന്നുമല്ലല്ലോ. ഇന്നത്തെ ഡേറ്റിന്റെ കാര്യം ജോയിച്ചതിന് ഓർമ്മയില്ലേ? ഞാൻ ഓർമ്മകളിൽ പരതി. ഞാൻ ഇന്ന് അവൾക്ക് ഒരു ഓഫറും നൽകിയിട്ടില്ല. ഷോപ്പിങ്ങിന് കൊണ്ടുപോകാമെന്നോ പുതിയ ആഭരണങ്ങൾ വാങ്ങിക്കൊടുക്കാമെന്നോ ഒന്നും. എന്നിട്ടും എന്തേ ഇവൾക്ക് ഇത്രയും സൗന്ദര്യത്തിളക്കം? കർത്താവേ, ഇവളുടെ ഡേറ്റ് തെറ്റിയോ? അത് തെറ്റാനായി ഞാൻ എത്ര കാലമായി കാത്തിരിക്കുന്നു. ഹേ, ഇത് അതൊന്നുമല്ല. ഇന്നേ കവി രാമൻകുട്ടി സാഹിത്യ പുരസ്കാര ദിന. ഈ വർഷത്തെ കവിതയ്ക്കുള്ള അവാർഡ് എന്റെ കവിതാ സമാഹാരത്തിനാ. ഓ, ഞാനതങ്ങ് മറന്നുട്ടോ. എന്റെ കവിയത്രി, എപ്പോഴാ സമയം? ഇന്ന് വൈകിട്ട് 5 മണിക്കാ. ആ മണിയാ കുഴപ്പം. ഹോട്ടലിൽ തിരക്കുള്ള സമയമാ. പെട്ടിയിൽ 4 കാശി വീഴുന്ന സമയം. ക്യാഷ് അവാർഡ് 10,000-മാ. മുഴുവനും ഇച്ചായനുള്ളതാ. ഇച്ചായന്റെ പെട്ടി അങ്ങ് നിറയട്ടെ. ആ പെട്ടീന്നേ 30,000 എടുത്തു കൊടുത്ത നിന്റെ ഈ കവിതാ പുസ്തകം നിർമ്മിച്ചേ. ആ കാര്യം നീ മറക്കണ്ട. എന്നാലും ഞാൻ ആലോചിക്കുക, നിന്റെ കവിതയ്ക്കെല്ലാം 10,000 തരാൻ അവരെന്ത് മണ്ടന്മാരാ. എന്നെ ഇങ്ങനെ ഇകഴ്ത്തി കാണിക്കല്ലേ? അയ്യോ, അങ്ങനെയൊന്നുമല്ല. നീ എന്റെ കവിയത്രി, നാലാളറിയുന്ന സാഹിത്യകാരി. ഞാനൊരു തമാശ പറഞ്ഞതല്ലേ? പിണങ്ങിയോ? ഇണക്കമാണെങ്കിൽ ഇതാ ഇവിടെ ഒരു ഉമ്മ. എന്റെ പൊന്നേ, ചക്കരയുമ്മ. ശരി, നിന്റെ അവാർഡ് വാങ്ങൽ കെങ്കേമമാക്കണം. എല്ലാവരെയും വിളിച്ചാലോ? അതൊന്നും വേണ്ട, എന്റെ ഇച്ചായൻ വന്നാൽ മതി. നമുക്ക് നാം സ്വന്തം. നമ്മുടെ സ്വർഗത്തിലേക്ക് കട്ടുറുമ്പുകൾക്ക് പ്രവേശനമില്ല. എന്നാൽ ശരി, 4 മണിക്ക് തന്നെ ഞാൻ കാറ് അശോകന്റെ കയ്യിൽ കൊടുത്തയക്കാം. നീ ഇവിടുന്ന് കാറിൽ അക്കാദമിയിൽ വന്നാൽ മതി. അവനെ തിരിച്ചയച്ചാൽ സമയമാകുമ്പോൾ നീ വിളിച്ചാൽ ഞാൻ വീണ്ടും കാറെടുത്ത് വന്നോളാം. പോരെ? നീ അവാർഡ് വാങ്ങിക്കുന്നതൊന്ന് എനിക്ക് കാണണം. എന്ത് നഷ്ടമുണ്ടായാലും ശരി. നമ്മുടെ ജീവിതത്തിലെ അഭിമാന നിമിഷമല്ലേടി.
പലപ്പോഴായി ഞാൻ കുത്തിക്കുറിച്ചെഴുതിയ കവിതകൾ ഒരു പുസ്തകമാകുമെന്നോ അതിനിങ്ങനെ ഒരു അവാർഡ് ലഭിക്കുമെന്നോ സ്വപ്നേനെ കരുതിയതല്ല. എല്ലാം ജോയിച്ചായന്റെ ഇച്ഛാശക്തിയാ. പത്രത്തിൽ വാർത്ത കണ്ട് ഇച്ചായൻ തന്നെയാ മത്സരത്തിന് കവിത അയച്ചത്. വിവാഹം കഴിഞ്ഞു 18 വർഷങ്ങളായിട്ടും ഒരു കുഞ്ഞിനെ തരാൻ കഴിയാത്ത നിന്റെ സൃഷ്ടികളാണ് എന്റെ കുഞ്ഞുങ്ങളെന്നാ പറയാറ്. എനിക്കറിയാം അതിലൊട്ടും ആത്മാർത്ഥതയില്ലെന്ന്. പൂക്കാത്ത കായ്ക്കാത്ത ഒരു വൻമരം പോലെ ഞാനെങ്ങനെ വളരുന്നു. സമൂഹത്തിന് ഒരു തണലാകണേ എന്ന പ്രാർത്ഥനയേയുള്ളൂ. കൃത്യസമയത്ത് തന്നെ അക്കാദമി വൈലോപ്പള്ളി ഹാളിൽ പരിപാടി ആരംഭിച്ചു. നോട്ടീസിൽ പേരുള്ള എല്ലാ പ്രമുഖരും എത്തിയിട്ടുണ്ട്. സദസ്സ് നിറഞ്ഞിട്ടില്ല. 3 ചെറുപ്പക്കാർ, ബാക്കിയുള്ളവരെല്ലാം മുതിർന്ന പൗരന്മാരാണ്. വലിയ ഡെക്കറേഷനൊന്നുമില്ല. വേദിക്ക് പിറകിലായി ഒരു ഫ്ലക്സ് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൽ കവി രാമൻകുട്ടിയുടെ ചിത്രവുമുണ്ട്. ആദ്യമായി കണ്ട കവിയുടെ ചിത്രത്തിൽ ഞാനൊന്ന് തൊട്ട് നമസ്കരിച്ചു. അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചു. ഉദ്ഘാടകന്റെയും അധ്യക്ഷന്റെയും പേരിനൊപ്പം എന്റെ പേരുമുണ്ട്. എഴുത്തിനൊന്നും ഒരു കനം പോരെന്ന തോന്നൽ അതെന്റെ മനസ്സിനെ അലട്ടിക്കൊണ്ടേയിരുന്നു. ആദ്യമായി ലഭിക്കുന്ന അംഗീകാരമാ. 10,000 രൂപയും ശിലാഫലകവും പൊന്നാടയും. തുഷാര എന്ന പേരിലുള്ള സാംസ്കാരിക സംഘടനയാ പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. കവി രാമൻകുട്ടി വിട പറഞ്ഞിട്ട് അധിക കാലമായിട്ടില്ല. ഈ ഒരു അവാർഡ് കിട്ടിയെന്ന് വെച്ചാൽ നീ ആകാശത്തോളം ഉയരാനൊന്നും പോകുന്നില്ല. പത്മശ്രീ കിട്ടിയെന്ന് പറഞ്ഞാലും അതിനെന്തൊരു പുല്ലേ എന്ന് പറയുന്നവരാ ചുറ്റും. കണ്ടാലൊന്ന് ചിരിക്ക കൂടിയില്ല. അധ്യക്ഷ പ്രസംഗം ആരംഭിച്ചു. ജോയിച്ചായനെ കാണുന്നുമില്ല, വിളിച്ചാലൊട്ട് എടുക്കുന്നുമില്ല. എന്റെ ടെൻഷൻ വർദ്ധിച്ചു. പ്രഷർ അടിച്ച് വീഴൂ. ഹോട്ടലിൽ ചെക്കിങ്ങിനായി ഫുഡ് ഇൻസ്പെക്ടർമാർ ആരെങ്കിലും വന്നിരിക്കും. ഒരു ചെറുകിട ഭക്ഷണശാല നടത്തിക്കൊണ്ടുപോകാൻ വലിയ പാടാണത്രേ. തുഷാര പ്രസിഡന്റ് ബാനു പ്രസംഗം തുടർന്നുകൊണ്ടേയിരുന്നു. സ്ത്രീ സമൂഹം നേരിടുന്ന വിലക്കിനും അവജ്ഞയ്ക്കും ഓരോ നോവും നീറ്റലുമാണെന്ന് വിളിച്ചോതുന്നതും സ്ത്രീകൾ പ്രസവിക്കാൻ മാത്രം ജന്മമെടുത്തവരല്ലെന്നും ഉറക്കെ പ്രസ്താവിക്കുന്ന മനോഹര കവിതകളാണത്രേ തന്റേത്. ഓ, ഒന്ന് പ്രസവിക്കാത്തതിന്റെ ദുഃഖം എനിക്കല്ലേ അറിയൂ. പ്രസംഗം കേൾക്കുന്നതിനേക്കാൾ എന്റെ ശ്രദ്ധ ഇച്ചായന്റെ എഴുന്നള്ളത്തിലായിരുന്നു. നട തുറന്നെപ്പോഴാണാവോ എന്റെ പ്രിയതമൻ എത്തുക. ഇനി നടക്കാൻ പോകുന്നത് ഉദ്ഘാടന പ്രസംഗമാണ്. അത് നിർവഹിക്കാനായി കവി മുളവുകാട് എഴുന്നേറ്റു. പേരിനോട് യോജിച്ച ശരീരം മുളങ്കുറ്റി പോലുണ്ട്. അകത്തേക്കൊന്നും ചെല്ലുന്നില്ലായിരിക്കും. ഒന്ന് നീട്ടിപ്പിടിച്ചാൽ മതിയായിരുന്നു. എങ്ങനെ പറയും? ഒരാളെയും തനിക്ക് ഒരു പരിചയവുമില്ല. മുള്ളിന്മേൽ ഇരിക്കും പോലെ ഞാനാ നരം വാദിച്ച മരക്കസേരയിൽ തന്നെ ഇരുന്നു. ഇനി എന്ത് പറയാൻ? തന്നെപ്പറ്റി എന്തൊക്കെ കേട്ടു. മതി സുഹൃത്തേ എന്ന് പറയാൻ തോന്നി.
എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട മോളിക്കുട്ടിക്ക് കവിതയ്ക്കുള്ള അവാർഡ് എന്റെ കൈകൊണ്ട് തന്നെ കൊടുക്കുകയെന്ന് വെച്ചാൽ എന്റെ കർത്താവേ, ഇയാളെന്നാ എന്റെ സ്വന്തമായത്? ജോയിച്ചായൻ കേൾക്കാത്തത് ഭാഗ്യം. ഇങ്ങനെയാണെങ്കിൽ വൈകി വന്നാൽ മതി ജോയിച്ചായൻ. ആ ഒരു ദേവദൂതനെ പോലെ ഇച്ചായനേതാ വൈലോപ്പള്ളി ഹാളിന്റെ വാതിക്കൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നു. വേദിയിലെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പോയി വാരി പുണരാൻ തോന്നി എനിക്ക്. പക്ഷെ ഇയാളുടെ പ്രസംഗം, മുളവുകാടാ പ്രസംഗിക്കുന്നത്, ചില്ലറക്കാരനല്ല. മോളിക്കുട്ടിയുടെ കവിതകളെല്ലാം വിടാതെ വായിക്കുന്നവനാ ഞാൻ. 35-ൽ എത്തി നിൽക്കുന്ന ഞാൻ എങ്ങനെയാ കുട്ടിയാകുന്നത്? കവിതകളെല്ലാം തന്നെ അത്രയ്ക്ക് ആശയലാവണ്യവും കൽപ്പനാ സമൃദ്ധിയും ഒത്തുചേർന്നവയാണ്. ബിംബങ്ങളുടെ ജൈവികത, ഭാവസാന്ദ്രത, ശില്പഭദ്രതയിൽ സമൃദ്ധമാണ് ഇവരുടെ രചനകൾ. എത്ര വാഴ്ത്തിയാലും മതിവരില്ല. പൊട്ടാത്ത മലയാള പദങ്ങളും വർണ്ണനകളും വാരി വിതറിക്കൊണ്ടിരുന്നു. ജോയിച്ചായന്റെ മുന്നിലെ സീറ്റിലിരിക്കുന്ന ന്യൂജൻ പിള്ളേര് എന്നെ നോക്കി ചിരിക്കാനും ഗോഷ്ഠി കാണിക്കാനും തുടങ്ങി. ജോയിച്ചായനെ നോക്കി ചിരിക്കുന്നത് അവരെ എന്ന് കരുതി തെറ്റിദ്ധരിച്ചതാവാം. പാവങ്ങൾ, ഞാനെന്ന കവിയത്രിയുടെ ആരാധകരല്ലേ, എന്ത് വേണമെങ്കിലും കാണിക്കട്ടെ, ക്ഷമിക്ക, ക്ഷമ ബലം. ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞു. ഇനി അവാർഡ് ദാനമാണ്. ഞാൻ കാത്തു കാത്തിരുന്ന അനർഘ നിമിഷങ്ങളിതാ. വേദിയിലെ എല്ലാവരും എഴുന്നേറ്റു. കവി എന്നെ തോർത്തുമുണ്ടിന്റെ വലുപ്പത്തിലുള്ള പൊന്നാട അണിയിച്ചു. ഫലകവും തന്നു. ഒടുവിൽ ഒരു വലിപ്പമുള്ള കനമുള്ള കവറും. അത് വാങ്ങിയ വശം സംഘാടക കൺവീനർ എന്റെ അടുത്ത് വന്ന് കാതിൽ ഇങ്ങനെ പറഞ്ഞു, മാഡം, കവറിൽ കത്തുണ്ട്, പിന്നെ വിളിക്കാട്ടോ. വിളിയൊന്നും വേണ്ട, കാശ് കവറിൽ ഉണ്ടായാൽ മതി. പുസ്തകത്തിന് ചിലവായതിൽ ഈ 10,000 കുറച്ചാൽ ജോയിച്ചായന് നഷ്ടം 20,000. ഒരു 2 അവാർഡുകൾ കൂടി കിട്ടിയാൽ കവിത കൊണ്ട് പരിക്ക് പറ്റാതെ രക്ഷപ്പെടാം. ഒരു ചായ ഉണ്ടാക്കി വിറ്റാൽ 20 രൂപ കിട്ടും. നിന്റെ കവിത വിറ്റാൽ എന്ത് കിട്ടുമെന്ന് ചോദിച്ചെന്നെ പരിഹസിക്കുമെങ്കിലും ഞാൻ എഴുതിയ കവിതകളെല്ലാം വാങ്ങി ഉറക്കെ ചൊല്ലും, വായിക്കും. എന്റെ കവിതകളെ വലിയ ഇഷ്ടമാണ് ഇച്ചായന്. മറുപടി പ്രസംഗത്തിൽ ഞാൻ ഈ ഇച്ചായനെ വാനോളം പുകഴ്ത്തി പറഞ്ഞു. എന്റെ കാവ്യരചനയിലെ അനുഭവങ്ങളെ പറ്റി പറഞ്ഞപ്പോൾ സദസ്സിൽ നിന്നും ഹർഷാരവങ്ങൾ ഉയർന്നു. നന്ദി പ്രകടനവും കഴിഞ്ഞ് അക്കാദമിയുടെ മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാറിന്റെ മുൻസീറ്റിൽ കയറിയിരുന്നു. ഇച്ചായൻ തിടുക്കത്തിൽ കാർ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആ അവാർഡ് കവർ തുറന്നു നോക്കി. അതിൽ കുറെ കടലാസുകൾ, ഒരു കുറിപ്പ് മടക്കി വെച്ചിരിക്കുന്നു. ആ കുറിപ്പെടുത്ത് ഞാൻ വായിച്ചു. മാഡം, സംഘാടനത്തിന് കരുതിയതിനേക്കാൾ പണം ചിലവായി. അവാർഡ് തുക പിന്നീട് തരുന്നതാണ്. ഇച്ചായ, ഇവരെന്നെ പറ്റിച്ചതാ, നയാ പൈസയില്ല.
ആ സാരമില്ലടി, ഞാനിവിടെ വന്ന് കണ്ടപ്പോഴേ ഇത് പ്രതീക്ഷിച്ചതാ. അല്ലെങ്കിലും ആ രാമൻകുട്ടിയുടെ നാമത്തിലുള്ള അവാർഡ് നീ വാങ്ങിക്കാതിരിക്കുന്നതാ നല്ലത്. അതെന്താ? ജീവിച്ചിരിക്കെ ഞാൻ ആ രാമൻകുട്ടിയെ ശരിക്കും കൈകാര്യം ചെയ്തിട്ടുള്ളതാ. സ്റ്റേജിൽ കെട്ടിയിരിക്കുന്ന ചിത്രം കണ്ടപ്പോഴല്ലേ ആ മനുഷ്യനാ ഈ കവി രാമൻകുട്ടി എന്ന് തീർച്ചപ്പെടുത്തിയത്. എങ്ങനെ കൈകാര്യം ചെയ്തെന്നാ പറയുന്നേ? പണ്ടേ ഇയാൾ എന്റെ ഹോട്ടലിൽ വന്ന് വയറ് നിറയെ ഭക്ഷണം കഴിച്ച് പൈസ തരാതെ മുങ്ങായിരുന്നു. ഞാൻ കയ്യോടെ പിടിച്ചു. ഒരു ദിവസം മുഴുവനും അടുക്കളയിൽ നിർത്തി പാത്രം കഴുകിപ്പിച്ചു. എന്നാലും ഇച്ചായ എന്ത് മഹാപാവമാ! ഈ പാവങ്ങളോട് ഇങ്ങനെയാണോ പെരുമാറുക? എന്തായാലും ഇച്ചായന് ആളെ മാറിയതാവും. കവി രാമൻകുട്ടിയൊന്നും ആയില്ല. എന്റെ മോളെ, എല്ലാ മനുഷ്യരുടെയും വിശപ്പ് ഒന്നാ. ആ കള്ളത്താടി, അതാണ് ഏറ്റവും വലിയ സാമ്യം. പെട്ടെന്നാണ് തോളിൽ തൂക്കിയിട്ട സഞ്ചിയുമായി രാമൻകുട്ടിയെ പോലെയുള്ള ഒരാൾ കാറിന് മുന്നിലേക്ക് ചാടിയത്. പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടിയതിനാൽ കാർ വലിയ ശബ്ദത്തോടെ നിന്നു. അയാൾ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ സൈഡിലോട്ട് മാറി നടന്നു. ഈ ചായന്റെ ബ്രേക്കിന് എന്താ ഒരു ശക്തി!
Cash award VF Babu Ponganankad എഴുതി അവതരിപ്പിച്ച കഥയാണ് ഇതുവരെ കേട്ടത്.